കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് നാടൻ കുടംപുളി ഉൽപാദനം കുറഞ്ഞതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ വില ഉയർന്നു. വേനലും ഉഷ്ണതരംഗവും മൂലം പുളിയുടെ ഉൽപാദനം കുത്തനെ ഇടിയുകയായിരുന്നു. മുൻ വർഷങ്ങളിൽ 100 രൂപ ലഭിച്ചിരുന്ന നാടൻ കുടംപുളി ഇത്തവണ 150 മുതൽ 160 രൂപ വരെയാണ് വ്യാപാരികൾ ശേഖരിക്കുന്നത്.
നാടൻ കുടംപുളിക്ക് വിപണിയിൽ വില ഉയർന്നു. മുൻ വർഷങ്ങളിൽ 100 രൂപ ലഭിച്ചിരുന്ന നാടൻ കുടംപുളി ഇത്തവണ 150 മുതൽ 160 രൂപയ്ക്കാണ് വ്യാപാരികൾ ശേഖരിക്കുന്നത്. നാടൻ പുളിക്ക് വില കൂടിയതോടെ കുടകിൽ നിന്നുള്ള വരവ് പുളി വിപണിയിൽ സജീവമായി ലഭിക്കുന്നുണ്ട്. 100 മുതൽ 110 രൂപയ്ക്ക് ചില്ലറ വിൽക്കാനാകുമെന്നത് വ്യാപാരികളെയും ഉപഭോക്താക്കളെയും വരവ് പുളി വാങ്ങാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കുറഞ്ഞ വിലയ്ക്ക് പുളിയെത്തുന്നുണ്ടെങ്കിലും ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പുളിക്ക് ആവശ്യം ഏറെയാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാരികളാണ് നാടൻ പുളി ശേഖരിക്കുന്നത്. ഗുണമേന്മയേറിയ നാടൻ പുളിയിൽ നിന്ന് സത്തെടുക്കാമെന്നതാണ് ഇതിന്റെ വിപണി മൂല്യം വർദ്ധിപ്പിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. 5 വർഷം മുമ്പ് പുളിയുടെ വില റെക്കോർഡ് ഭേദിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം ഇടിഞ്ഞതോടെ അന്ന് കിലോയ്ക്ക് 220 രൂപ വരെ കർഷകർക്ക് ലഭിച്ചിരുന്നു. ഉൽപാദനം സാധാരണ നിലയിലായതോടെ പിന്നീട് വില താഴ്ന്നു. ഹൈറേഞ്ചിലെ കർഷകർ ഇടവിള എന്ന നിലയിലാണ് പുളിമരങ്ങൾ സംരക്ഷിക്കുന്നത്. വ്യാപകമായ കൃഷി ജില്ലയിൽ എവിടെയുമില്ല. Kerala Vision News, Idukki.